Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഗായത്രിയുടെ ഏഴാമത്തെ അക്ഷരദേവതയായ ഭവാനി, ഗായത്രിയുടെ ഒരു പേരാണ് ഭവാനി. ഈ രൂപത്തിൽ ആദിശക്തിയെ ഉപാസിക്കുന്നത് മൂലം അനാശാസ്യതകളോട് പോരാടുവാനും അവരുടെ മേൽ വിജയം കൈവരിക്കാനുമുള്ള വർഗ തേജസ് വർദ്ധിക്കുന്നു. ഇത് ഒരു ശക്തിധാര ആണെന്ന് പറയാം. ദുർഗ, ചണ്ഡി, ഭൈരവി, കങ്കാളി ഇത്യാദി നാമങ്ങൾ ഭവാനിയുടെ പര്യായപദങ്ങളാണ്. ഇവയുടെ മുഖമുദ്രയിലും ഭാവപ്രകടനത്തിലും ഭീകരത ഉണ്ട്. ഇവയുടെ പ്രവർത്തനങ്ങളെല്ലാം സംഘർഷപ്രധാനമാണ്. ഭവാനിയുടെ വാഹനം സിംഹമാണ്. സിംഹം ശൗര്യത്തിന്റെയും ആക്രമണത്തിന്റെയും പ്രതീകമാണ്. കയ്യിലെ ആയുധങ്ങൾ തന്നെ ശത്രുക്കളെ ഭയവിഹ്വലരാക്കുന്നു. പടവാളിനും ഭവാനി എന്ന് പറയുന്നു. അനീതിക്കെതിരെ പോരാടുന്നതിനും നീതിയെ സംരക്ഷിക്കുന്നതിനും വേണ്ടി പ്രയോഗിക്കപ്പെടുമ്പോഴാണ് ഭവാനി എന്ന പദത്തിന് പടവാൾ എന്ന് പറയുന്നത്. സേവനം, സാധന, കാരുണ്യം, സഹായം, ഔദാര്യം എന്നിവ ധർമ്മത്തിന്റെ ഒരു വശമാണ്. ഇത് വിധേയാത്മകമായ പക്ഷമാണ്. മറുവശം അനീതിയെ എതിർക്കുക എന്നതാണ്. അതില്ലെങ്കിൽ ധർമ്മം അപൂർണവും അസുരക്ഷിതവും ആയിരിക്കും. സജ്ജന സംരക്ഷണാർത്ഥം സൂക്ഷ്മകർമ്മങ്ങളെ എതിർക്കുന്നത് ധർമ്മമാണ്. ഈ പ്രതിരോധ ശക്തിക്കാണ് ഭവാനി എന്ന് പറയുന്നത്. ഇതിന്റെ കേളികളാണ് ദുർഗയുടെയും കാളിയുടെയും രൂപത്തിൽ വർണ്ണിക്കപ്പെടുന്നത്. ദേവീ ഭാഗവതത്തിൽ വിശേഷിച്ചും മറ്റു പുരാണങ്ങളിലും ഉപപുരാണങ്ങളിലും സാമാന്യമായി പ്രതിപാദിച്ചിരിക്കുന്നതും അസുര സംഹാരിണിയും സങ്കട നിവാരണിയുമായി ചിത്രീകരിച്ചിരിക്കുന്നതും ഈ മഹാശക്തിയെയാണ്. അവതാരങ്ങളുടെ ഉദ്ദേശം രണ്ടാണ്. ഒന്ന്, ധർമ്മം പുനഃസ്ഥാപിക്കുക. രണ്ട്, അധർമ്മത്തെ നശിപ്പിക്കുക. രണ്ടും പരസ്പര പൂരകങ്ങളാണ്. നമ്മുടെ ദുർബുദ്ധിയുമായി പോരാടുകയാണ് സംഘർഷത്തിന്റെ ആദ്യപടി.
നികൃഷ്ടമായ ചിന്തകളും ആശയങ്ങളും മനസ്ഥിതിയും അന്തരാളത്തിൽ വേരുറപ്പിച്ച് മനുഷ്യനെ അധോഗതിയുടെ ഗർത്തത്തിലേയ്ക്ക് തള്ളിയിടുന്നു. ദുശീലങ്ങൾക്കടിമപ്പെട്ട് മനുഷ്യൻ ദുഷ്കർമ്മങ്ങളിൽ വ്യാപൃതരാകുന്നു. തത്ഫലമായി എല്ലാതരം ക്ലേശങ്ങളും സഹിക്കുകയും എല്ലാതരം ബുദ്ധിമുട്ടുകൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നു. വ്യക്തിയുടെ ഉള്ളിൽ കടന്നുകൂടിയിരിക്കുന്ന കൽമഷങ്ങളും ദുർഗുണങ്ങളും ചീത്ത സംസ്കാരങ്ങളും ഉന്മൂലനം ചെയ്യാൻ വിവിധ വിധത്തിലുള്ള ഭവാനി പൂജകൾ അവലംബിക്കേണ്ടതാവശ്യമാണ്. പെരുമാറ്റത്തിൽ പ്രകടമാകുന്ന ഈ ദുഷ്പ്രവണതകളും അലസതയും തെറ്റുകളും മാലിന്യങ്ങളും അപമര്യാദയും ക്രമക്കേടുകളും സങ്കുചിതത്വവും സ്വാർത്ഥമനോഭാവവും മറ്റും മൂലം മനുഷ്യൻ അവഗണിക്കപ്പെടുകയും തിരസ്കരിക്കപ്പെടുകയും ചെയ്യുന്നു. ഇവയുടെ അളവ് വർദ്ധിക്കുമ്പോൾ വ്യക്തി ദുർമാർഗങ്ങളും ദുഷ്കർമ്മങ്ങളും അവലംബിക്കുകയും മൃഗമെന്നും പിശാചെന്നും പറയപ്പെടുകയും ചെയ്യുന്നു. ഭോഗവാസനയും തൃഷ്ണയും അഹന്തയും വർദ്ധിക്കുമ്പോഴും മനുഷ്യൻ സാമൂഹ്യവിരുദ്ധനും അനഭിലഷണീയനും ഉന്മത്തനും ദ്രോഹശീലനും ആയിത്തീരുന്നു. അതിന്റെ ഫലമായി അയാൾക്ക് നിന്ദയും വെറുപ്പും ഉപേക്ഷയും ഉത്പീഡനവും ശിക്ഷയായി സഹിക്കേണ്ടി വരുന്നു. ഈ സ്ഥിതിയിൽ നിന്നും ഉയർന്നെങ്കിൽ മാത്രമേ മനുഷ്യന് സംസ്കാരസമ്പന്നനാകുവാനും വികസിക്കുവാനുമുള്ള അവസരം ലഭിക്കുകയുള്ളൂ. ആത്മസംശുദ്ധിയുള്ള ധൈര്യസംഭരണവും ഭവാനിയാണ്. ആത്മവിജയമാണ് ഏറ്റവും വലിയ വിജയം. അനാചാരങ്ങളും അനീതികളും മൂഢധാരണകളും മൂലം വ്യക്തിപരവും സാമൂഹികവുമായ അനവധി പ്രശ്നങ്ങൾ ഉയരുകയും വൈകൃതങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്നു. ഇവയോട് പോരാടാൻ വ്യക്തിപരവും സാമൂഹികവുമായ തലത്തിൽ പ്രചണ്ഡമായ പ്രയത്നങ്ങൾ ആവശ്യമാണ്. ഈ പ്രയത്നശീലത്തിനാണ് ചണ്ഡി എന്ന് പറയുന്നത്. ഇതുതന്നെയാണ് ഭവാനി. സൃഷ്ടിയും സംഘർഷവും അന്യോന്യാശ്രിതമാണ്. ഇവയിൽ സംഘർഷതത്വത്തിന്റെ ആവശ്യം ബോധ്യപ്പെടുത്തുകയും ഇത് അനുകരിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന സ്വരൂപമാണ് ഭവാനി.
സംഘർഷശീലം, ശൗര്യം, സാഹസം എന്നിവയെ ഉണർത്തുക എന്നതും സദ്ബുദ്ധിയുടെ അധിഷ്ഠാത്രി ആയ ഗായത്രിയുടെ ഒരു ഭാഗമാണ്. ഗായത്രി സാധന മൂലം ഈ ശക്തി സ്വാഭാവികമായി വർദ്ധിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.